മക്കരപ്പറമ്പിൽ ഫർണിച്ചർ ഷോപ്പിൽ വൻ അഗ്നിബാധ. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ മലപ്പുറം അഗ്നിശമന സേനയെ വിവരമറിയിക്കുകയായിരുന്നു. ഇരുനിലകളിലായി പ്രവർത്തിച്ചിരുന്ന ഷോപ്പിന്റെ ഒന്നാം നില പൂർണ്ണമായും അഗ്നിക്കിരയായി. താഴത്തെ നിലയിൽ ഭാഗികമായും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഷോപ്പിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് മിനി വാനുകളും ഭാഗികമായി നശിച്ചിട്ടുണ്ട്. മലപ്പുറം അഗ്നിരക്ഷാസേന അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ആർ സജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ അഞ്ച് യൂണിറ്റുകളും പെരിന്തൽമണ്ണ നിലയത്തിൽ നിന്നും എത്തിയ രണ്ട് യൂണിറ്റ് ഫയർ എഞ്ചിനുകളും ചേർന്ന് രണ്ട് മണിക്കൂറോളം പ്രവർത്തിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പതിനഞ്ചു ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉടമ തയ്യിൽ അഹമ്മദ് ഹാജി അറിയിച്ചു. അഗ്നിബാധ മൂലം കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ഒന്നര മണിക്കൂറോളം ഗതാഗത തടസ്സം നേരിട്ടു. C C N Perinthalmanna.